വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ആത്മഹത്യക്കുറിപ്പ് എഴുതാൻ പേനയും പേപ്പറും ചോദിച്ചതിനെ തുടർന്ന് തന്നെ മർദ്ദിച്ച കട ഉടമയുടെയും മറ്റൊരാളുടെയും പേരെഴുതി വെച്ച ശേഷം 55 വയസ്സുകാരൻ ജീവനൊടുക്കി. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ തുമ്പോളി മംഗലം പള്ളിപ്പറമ്പിൽ വീട്ടിൽ ബെന്നിയാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. വിഷക്കായ കഴിച്ചായിരുന്നു ബെന്നി ആത്മഹത്യക്ക് ശ്രമിച്ചതും ചികിത്സയിലിരിക്കെ മരണപ്പെട്ടതും. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ബെന്നിയെ വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയാണ് വിഷക്കായ കഴിച്ച് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്റർ സഹായത്തിലായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാവിലെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരമാണ് പുലയൻ വഴി കറുക ജംഗ്ഷന് സമീപത്തുള്ള ലോഡ്ജിൽ ബെന്നി മുറിയെടുക്കുന്നത്. പിന്നാലെ സമീപത്തെ പഴക്കടയിൽ ചെന്ന് പേനയും കടലാസും ചോദിച്ചത് കടയിലെ സ്ത്രീ തെറ്റിദ്ധരിച്ചു. സ്ത്രീയെ ശല്യം ചെയ്യാൻ ചെന്നതായി കരുതി സ്ത്രീയുടെ ഭർത്താവ് ഷുക്കൂർ ബെന്നിയെ മർദ്ദിച്ചു. തുടർന്ന് മുറിയിൽ തിരികെ എത്തിയ ബെന്നി തന്റെ ആത്മഹത്യയ്ക്ക് കാരണം തമ്പി എന്ന ആളാണെന്നും തൂവാലയിൽ സ്കെച്ച് പേന ഉപയോഗിച്ച് എഴുതി വെക്കുകയും മുറിയുടെ തറയിൽ ഷുക്കൂർ തന്നെ മർദ്ദിച്ചുവെന്നെഴുതുകയും ചെയ്തതിനെ തുടർന്ന് ജീവനൊടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ സൗത്ത് പോലീസ് ഷുക്കൂറിനെ കസ്റ്റഡിയിലെടുത്തു. അന്വേഷണം തുടരുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.